Welcome to yashodhaeduplatform. ഇന്ന് നമ്മൾ നോക്കുന്നത് കേരള ഫുഡ് സേഫ്റ്റി ഓഫീസർ എക്സാമിൻ്റെ syllabus ഇൽ വരുന്ന ഫുഡ് സേഫ്റ്റി ലോസിൽ പറയുന്ന F S S act, food safety food സേഫ്റ്റിയുടെ Food Safety and Standards Act two thousand six ആണ് നമ്മളിത് നോക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ ഇതിപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞിരുന്നു ആദ്യമേ ഒരു അറുപത്തൊൻപത് പേജുള്ള ഒരു പി ഡി എഫ്. അപ്പോൾ ഇത് നമ്മൾ ഇതിനകത്തുനിന്ന് എന്താണ് വേറെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തൊന്നും വരത്തില്ല. ഇത് മുഴുവനും നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസിന് തീർച്ചയായിട്ടും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ആക്റ്റിൽ ഇതിനകത്ത് കുറേ സെക്ഷൻസ് പറയുന്നുണ്ട് കേട്ടോ. സെക്ഷൻ ഒന്ന്, രണ്ട്, മൂന്ന് എന്ന് പറഞ്ഞ് നമ്പർ ഇട്ട് പോയിട്ടുണ്ട്. ഇനി അതിനുള്ളിൽ ചെറിയ ചെറിയ സബ് സെക്ഷൻസും ഉണ്ട്. ഈ ഇപ്പോൾ സെക്ഷൻ മൂന്നിനകത്തുള്ള സബ് സെക്ഷനാണ് സബ് സെക്ഷൻ വണ്ണ്, സബ് സെക്ഷൻ, പിന്നെ അതിനകത്ത് തന്നെ പിന്നെയും പറയുന്നുണ്ട് ഇതാണ് അതിൽ എ എ സെക്ഷൻ, അങ്ങനെ അങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ ഇതിനകത്ത് മൊത്തം നൂറ്റി ഒന്ന് സെക്ഷൻസാണ് ഈ ഒരു F S S act രണ്ടായിരത്തി ആറിൽ പറയുന്നത്, നൂറ്റി ഒന്ന് സെക്ഷൻസ്. പിന്നെ പന്ത്രണ്ട് ചാപ്റ്റേഴ്സായിട്ട് തിരിച്ചിട്ടാണ് ഈ നൂറ്റിയൊന്ന് സെക്ഷൻ സെക്സ സെക്ഷൻസും ഇങ്ങനെ ഉൾക്കൊള്ളിച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാ ഈ ഒരു ആക്ട് എന്തിനു വേണ്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് സേഫ്റ്റിയായിട്ട് ബന്ധപ്പെട്ട എന്താണ് ഫുഡുമായിട്ട് ബന്ധപ്പെട്ട ഈ മായം, അതുപോലെ ഫുഡിൻ്റെ storage, manufacturing, distribution, sale, import, ഇതിലെല്ലാം ഒരു എന്താണ് ഒരു സേഫ്റ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാ എന്താണ് എല്ലാത്തിനും ഒരു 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 സ്റ്റാൻഡേർഡ് കൊണ്ടുവരികയാണ്. പിന്നെ ഇതിൽ നിന്ന് ഒരുപാട് എങ്ങനെയൊക്കെ ആയിരിക്കണം ഒരു ഫുഡ് സേഫ്റ്റിയായിട്ട് ബന്ധപ്പെട്ട ഇൻഡസ്ട്രിയിൽ വരുന്ന അവരുടെ ലൈസൻസ് കാര്യങ്ങൾ, പിന്നെ എന്തൊക്കെ ഇപ്പോൾ ഇമ്പോർട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ക്രൈറ്റീരിയാസ് പാലിക്കണം, ഇതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാരൊക്കെയാണ്, പിന്നെ ബേസിക് ന്യൂട്രീഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കിപ്പോൾ എങ്ങനെയൊക്കെ ഒരു ഒരു ആഡ് ഒരു നമ്മളിപ്പോൾ ഫാൾസ് ആയിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ പെനാൽറ്റി, അങ്ങനെ കുറേയധികം പെനാൽറ്റീസ്. പിന്നെ ഒരു ഫുഡ് പോയ്സണിങ് ഒക്കെ വന്നു കഴിഞ്ഞാലും അപ്പോൾ അത് കാരണം ഒരു എന്തെങ്കിലും ചെറിയ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ ഫുഡ് ഇൽ ഫുഡ് ഫുഡ് പോയ്സണിങ് പോലുള്ള ചെറിയ ചെറിയ ഇൽനെസ്സൊക്കെ സംഭവിക്കുകയാണെങ്കിൽ എന്തായിരിക്കും പെനാൽറ്റി. അതുപോലെ മാരകമായിട്ടുള്ള എന്താണ് ഇപ്പം മരണകാരണമായേക്കാവുന്ന രീതിയിലുള്ള എന്താണ് ഫുഡ് ഇൻഡസ്ട്രീസിൻ്റെയൊക്കെ വീഴ്ചകൾ കാരണം അങ്ങനെയൊക്കെ എഫക്റ്റ് ആവുന്നതിന് അതിനെന്താണ് പെനാൽറ്റി. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നമ്മുടെ ഗവൺമെൻറ് ഫുഡ് ഫുഡിൻ്റെ ഫുഡുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഫീൽഡുകൾക്കൊക്കെ ഒരു സേഫ്റ്റി, നമ്മൾ കൺസ്യൂമേഴ്സിന് വിശ്വസിച്ച് ഫുഡ് വാങ്ങാം എന്നുള്ള രീതിയിൽ ആക്കി വെക്കുന്നതിൻ്റെ പിന്നിലെന്ന് പറയുന്നത് ഇങ്ങനത്തെ ചില ലോയാണ്, ചില നിയമങ്ങളാണ്. അപ്പോൾ ഈ നിയമത്തിൽ അധിഷ്ഠിതമായിട്ട് ഫുഡ് ഇൻഡസ്ട്രിക്കാർ വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ എന്താണ് ഫുഡ് സേഫ്റ്റി കൃത്യമായിട്ട് പാലിച്ചു പോകാൻ പറ്റുന്നത്. അപ്പോൾ ഈ ലോയിൽ ആദ്യമേ ഞാൻ പറഞ്ഞു ഇതിനകത്ത് നൂറ്റിയൊന്ന് സെക്ഷൻസാണ് ഉള്ളത്. പിന്നെ ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത് പന്ത്രണ്ട് ചാപ്റ്റേഴ്സായിട്ടാണ്. ഈ നൂറ്റിയൊന്ന് സെക്ഷനും ഇടയ്ക്കിടയ്ക്ക് ഓരോരോ ചാപ്റ്ററിനകത്തോട്ട് ഇൻക്ലൂഡ് ചെയ്ത് ചെയ്താണ് വിട്ടിരിക്കുന്നത്. ഇപ്പം ചാപ്റ്റർ വൺ ചാപ്റ്റർ വണ്ണിനകത്താണെങ്കിൽ പ്രിലിമിനറി ഏരിയ ആണ്. അതിനകത്ത് സെക്ഷൻ വൺ ടു ത്രീ കാര്യങ്ങളാണ്. പിന്നെ ചാപ്റ്റർ ടു എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ F S S A Food Safety and Standards Authority of ഇന്ത്യനെ പറ്റിയാണ് പറയുന്നത്. അവിടെ സെക്ഷൻ ഫോർ മുതൽ സെക്ഷൻ പതിനേഴ് വരെയുണ്ട്. പിന്നെ ചാപ്റ്റർ ത്രീക്കകത്ത് പതിനെട്ട് സെക്ഷൻ പതിനെട്ടാണ് വരുന്നത്. ചാപ്റ്റർ ഫോറിനകത്ത് പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെ. ഇങ്ങനെ ഇങ്ങനെയാണ് ഓരോ ചാപ്റ്ററിൻ്റെ ഉള്ളിലും ഈ നൂറ്റിയൊന്ന് സെക്ഷൻസിനെയും ഉൾക്കൊള്ളിച്ച് വച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ പഠിക്കാനുള്ളത് ഈ ഒരു ഈ ഒരു പി ഡി എഫ് മുഴുവനായിട്ടിരുന്ന് പഠിക്കുക എന്നുള്ളത് ആദ്യം ആദ്യം നമുക്ക് വലിയൊരു ഭാരമായിട്ട് തോന്നും. പക്ഷെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് പഠിച്ചാൽ മതി. ഇപ്പോൾ ഡേറ്റ് ഒന്നും വന്നിട്ടില്ല ഫുഡ് സേഫ്റ്റി പരീക്ഷയുടെ. അപ്പോൾ നമുക്ക് ഇച്ചിരി ഇച്ചിരിയായിട്ട് പഠിച്ച് പഠിച്ച് പോവാം. അപ്പോൾ ഈ ഒരു ആക്ട് പാർലമെൻറ്റിൽ പാർലമെൻറ്റിൽ റിസീവ് ചെയ്യുന്ന നമ്മുടെ ഇത് ഇദ്ദേഹം പ്രസിഡന്റ് ഒപ്പുവെക്കുന്നത് ഇരുപത്തി മൂന്നാം തീയതിയാണ്. ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ആറിലാണ് ഈ ഒരു ആക്ട് പ്രസിഡന്റ് സമ്മതം കൊടുക്കുന്നത് അല്ലേ, ഒപ്പുവെക്കുന്നത്. അപ്പോൾ ചാപ്റ്റർ ഈ ഇതിലിപ്പോൾ ഞാൻ ആദ്യം പറയാൻ ഉദ്ദേശിക്കുന്നത് കുറേ ചാപ്റ്റേഴ്സ് പറഞ്ഞല്ലോ, പന്ത്രണ്ട് ചാപ്റ്റേഴ്സ് പറഞ്ഞല്ലോ. സോ നമ്മൾ ഈ പന്ത്രണ്ട് ചാപ്റ്റേഴ്സും എന്താണെന്നുള്ളത് ഒന്ന് പഠിച്ചു വയ്ക്കുക. ഓക്കെ, അതിന് അത് അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള സെക്ഷൻസിലോട്ട് പോവാം. അപ്പോൾ ചാപ്റ്റർ വൺ എന്ന് പറയുന്നത് പ്രിലിമിനറിയാണ്. പ്രിലിമിനറി പ്രിലിമിനറി ഓക്കെ പ്രിലിമിനറി ആണ്. ഇതിനകത്ത് മൂന്ന് സെക്ഷനാണുള്ളത്. ജസ്റ്റ് ആ സെക്ഷൻ്റെ നെയിം മാത്രം പഠിച്ചു വയ്ക്കുക, ഡീറ്റെയിൽസ് നമുക്കിനി അടുത്ത സ്റ്റെപ്പിൽ പഠിക്കാം. അപ്പോൾ സെക്ഷൻ ചാപ്റ്റർ വണ്ണിലുള്ളത് എന്താണ്? പ്രിലിമിനറി ആണ്. സോ അതിനകത്ത് വരുന്നത് ഒന്നാമത്തെ സെക്ഷനും രണ്ടാമത്തെ സെക്ഷനും മൂന്നാമത്തെ സെക്ഷനും. ഒന്നാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് short title, extent and commencement. Short title, extent and commencement. രണ്ടാമത്തെ സെക്ഷനിൽ പറയുന്നത് ഡിക്ലറേഷൻ ആണ്. ഓക്കെ, ഡിക്ലറേഷൻ ആണ്. മൂന്നാമത്തേതിലാണെങ്കിൽ ഡെഫിനിഷൻസ്, ഇപ്പോൾ കൺസ്യൂമർ എന്താണ്, ഒരു ഓഫീസർ എന്താണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ഫുഡ് എന്താണ്, ഇങ്ങനത്തെ കുറച്ച് കുറച്ച് ഡെഫിനിഷൻസ് ആണ് ഈ മൂന്നാമത്തെ ചാപ്റ്റർ സെക്ഷനിൽ വരുന്നത്. അപ്പോൾ സെക്ഷൻ ഒന്ന് ഷോർട്ട് ടൈറ്റിൽ, സെക്ഷൻ രണ്ട് ഡിക്ലറേഷൻ, സെക്ഷൻ മൂന്ന് ഡെഫിനിഷൻ. സോ നമ്മൾ ആദ്യത്തെ മൂന്ന് സെക്ഷനും പഠിച്ചു. അത് ഏത് ചാപ്റ്ററിനകത്താണ് വരുന്നത്? ചാപ്റ്റർ വണ്ണിനകത്താണ് വരുന്നത്. ഇനി നമുക്ക് ചാപ്റ്റർ ടു നോക്കാം. അല്പം ലെങ്തിയാണ്, കാരണം നാല് മുതൽ പതിനേഴ് വരെയുള്ള സെക്ഷൻസാണ് ഇതിനുള്ളിൽ വരുന്നത്. അപ്പോൾ ചാപ്റ്റർ ടൂവിൽ വരുന്നത് സെക്ഷൻ ഫോർ മുതൽ സെവൻറ്റീൻ. സെക്ഷൻ ഫോർ എന്താണ്? Establishment of Food Safety and Standards Authority of India, F S S A I എങ്ങനെയാണ് അവർ എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നത്, അതാണ് സെക്ഷൻ ഫോറിൽ പറയുന്നത്.
സെക്ഷൻ ഫൈവ് നോക്കിക്കഴിഞ്ഞാൽ composition of food authority and qualifications for appointment of its chairperson and other members. ഇപ്പോൾ നമ്മൾ ഫുഡ് സേ ഫുഡ് അതോറിറ്റി നോക്കിക്കഴിഞ്ഞാൽ അത് അതിനകത്തൊരു ചെയർപേഴ്സൺ ഉണ്ടാവും, പിന്നെ കുറച്ച് മെമ്പേഴ്സ് ഉണ്ടാവും. സോ അവരുടെ അപ്പോയിൻമെൻറ്റിൻ്റെ ക്വാളിഫിക്കേഷൻസ് എന്താണ്, പിന്നെ ഫുഡ് അതോറിറ്റിയുടെ കമ്പോസിഷൻ ആരൊക്കെ ചേർന്നിട്ടാണ് ഇത് ഈ ഒരു ഫുഡ് അതോറിറ്റി ഉണ്ടായിരിക്കുന്നത്, അതാണ് സെക്ഷൻ ഫൈവിൽ പറയുന്നത്. ഇനി സെക്ഷൻ സിക്സിൽ selection committee for selection of chairperson and members of food authority. അപ്പോൾ ഇപ്പോൾ നമ്മൾ ആരെ പറഞ്ഞു? ചെയർപേഴ്സണും ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇനി അവരെ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത് എന്നുള്ള സെലക്ഷൻ കമ്മിറ്റീനെ പറ്റി പറയുന്നതാണ് സെക്ഷൻ സിക്സിൽ. പിന്നെ ഏഴ് സെക്ഷൻ സെവനിൽ പറയുന്നത് term of office, salary, allowances and other conditions of service of chairperson and members of food authority. അപ്പോൾ ഇപ്പോൾ പറഞ്ഞില്ലേ, നമ്മൾ ആദ്യം പറഞ്ഞ എന്താണ്? ചെയർമാൻ്റെയും മെമ്പേഴ്സിൻ്റെയൊക്കെ കമ്പോസിഷൻ എന്താണെന്നുള്ളതാണ് ആദ്യം പറഞ്ഞത്. രണ്ടാമത്തെ ആറാമത്തെ സെക്ഷനിൽ വന്നത് എന്താണ്? ഇവരുടെ സെലക്ഷനെ പറ്റിയായിരുന്നു. ഏഴാമത്തതിൽ എന്താണ് പറയുന്നത്? ഓക്കെ, ഇപ്പോൾ ഇവരെല്ലാവരെയും സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി വരുന്നത് അവർക്ക് എത്രയാണ് അവരുടെ സാലറി, എന്തൊക്കെ അലവൻസസ് ഉണ്ട് അവർക്ക്, പിന്നെ അവരുടെ ഡ്യൂറേഷൻ എത്ര എത്ര ഈ വർഷമാണ് അവർ ഓഫീസിൽ വർക്ക് ചെയ്യുന്നത്, അങ്ങനത്തെ ടേം ഓഫ് ഓഫീസും കാര്യങ്ങളൊക്കെയാണ് സെക്ഷൻ സെവനിൽ പറയുന്നത്. സെക്ഷൻ എയ്റ്റിൽ പറയുന്നത് removal of chairperson and members of food authority. അപ്പോൾ നമ്മൾ എന്താണ്, ഇതൊരു ലിങ്ക്, ഒരു ഒരു കഥ പോലെ പഠിച്ചു വയ്ക്കുക. ഒരു ഒരു ഫ്ലോ ഉണ്ട് ഇതിലുള്ള ഓരോ സെക്ഷനും നല്ല ഇങ്ങനെ ഒരു ഫ്ലോയി ആയിട്ട് ഒരു ഒഴുക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അത് മനസ്സിലാക്കി വേണം പഠിക്കാൻ. അല്ലാതെ വെറുതെ കുറേ എടുത്തു വെച്ച് എഴുതി പഠിച്ചിട്ടും വായിച്ചു പഠിച്ചിട്ടും ഷോർട്ട് നോട്ട്സ് എഴുതിയിട്ടൊന്നും കാര്യമില്ല. ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു ഫ്ലോ മനസ്സിലാക്കിയാൽ മാത്രം നമുക്ക് എന്താണ് ഇത് മനസ്സിലിങ്ങനെ ഇരിക്കത്തുള്ളൂ. കാരണം ഇപ്പം നൂറ്റിയൊന്ന് സെക്ഷൻ പഠിക്കുന്നു, ഇനി അടുത്ത് ഫുഡ് സേഫ്റ്റിയുടെ ബാക്കി കാര്യങ്ങളെല്ലാം പഠിച്ചിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കത് വിട്ടുപോകരുത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ പഠിക്കുന്നത് കൃത്യമായിട്ട് പഠിച്ചങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഇത് പിന്നെ മറക്കത്തില്ല. അപ്പോൾ ആറിലെന്താണ്, അഞ്ചിൽ പറഞ്ഞത് കമ്പോസിഷൻ, ആറിൽ അവരുടെ സെലക്ഷൻ, ഏഴിൽ പറഞ്ഞത് അവരുടെ സാലറി, എട്ടിൽ പറയുന്നത് ഇവരുടെ റിമൂവലാണ്. ഓക്കെ, ഇവരെ നീക്കം ചെയ്യുന്നത് എങ്ങനെ എന്നുള്ളതാണ്. സെക്ഷൻ നയനിൽ പറയുന്നത് officers and other employees of food authority. Food അതോറിറ്റിയിലെ ഓഫീസേഴ്സും മറ്റ് ജീവനക്കാരും. ഓക്കെ, അപ്പം മറ്റതിൽ ആദ്യമൊക്കെ നമ്മൾ ചെയർപേഴ്സണും മെയിനായിട്ടുള്ള മെമ്പേഴ്സിനെ പറ്റിയാണ് പറഞ്ഞത്. ഇനി ഫുഡ് അതോറിറ്റിയിലെ ജീവനക്കാരും അതുപോലെ ഓഫീസേഴ്സിനെ പറ്റിയാണ് ഒൻപതിൽ പറയുന്നത്. ഇനി പത്തിലാണെങ്കിൽ functions of chief executive officer, C E ഒയുടെ ഫങ്ഷനെ പറ്റി പറയുന്നതാണ് പത്തിൽ. പതിനൊന്നിലാണെങ്കിൽ സെൻട്രൽ അഡ്വൈസറി കമ്മിറ്റി, ഒരു സെൻട്രൽ അഡ്വൈസറി ഒരു ഉപദേശക കമ്മിറ്റി ഉണ്ട് സെൻട്രൽ ലെവലിൽ. സോ അവരെ പറ്റിയാണ് സെക്ഷൻ പതിനൊന്നിൽ പറയുന്നത്. സെക്ഷൻ പന്ത്രണ്ടിൽ വരുന്നത് functions of central advisory committee. അപ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞു സെൻട്രൽ അഡ്വൈസറി കമ്മിറ്റി ഉണ്ടെന്ന് പറഞ്ഞു. പന്ത്രണ്ടിൽ പറയുന്നത് അവരുടെ ഫങ്ഷൻസ് ആണ്, അവരുടെ ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. സെക്ഷൻ പതിമൂന്നിൽ പറയുന്നത് സയൻറ്റിഫിക് പാനൽസ്. ഓക്കെ, നമ്മൾ ഈ ഫുഡ് സേഫ്റ്റിയൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യണമെങ്കിൽ നമുക്ക് പല പല സയൻറ്റിസ്റ്റുമാരുടേതും പല പല വലിയ വലിയ ഓഫീസേഴ്സ് ചേർന്നിരിക്കുന്ന ഒരു സയൻറ്റിഫിക് പാനൽ, സയൻറ്റിഫിക് കമ്മിറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ അവരാണ് ഇതിൻ്റെ ന്യൂട്രീഷൻ കാര്യങ്ങളൊക്കെ പറ്റി ചർച്ച ചെയ്യുന്നത്. പിന്നെ എന്തൊക്കെയാണ് സേഫ്റ്റി, ഇങ്ങനത്തെ കുറേ, പിന്നെ അതിൻ്റെ എന്താണ് കുറേ കാറ്റഗറൈസേഷൻസ്, കുറേ അമെൻമെൻറ്റ്സ്, ഇതിനെയൊക്കെ പറ്റി സംസാരിക്കാനുള്ള ഒരു സയൻറ്റിഫിക് പാനലുണ്ട് നമുക്ക് സെൻട്രൽ ലെവലിൽ. അപ്പോൾ അതിനെ പറ്റിയാണ് സെക്ഷൻ തേർട്ടീനിൽ പറയുന്നത്. പിന്നെ സെക്ഷൻ ഫോർട്ടീനിൽ പറയുന്നത് സയൻറ്റിഫിക് കമ്മിറ്റീനെ പറ്റിയിട്ടാണ്. അപ്പോൾ ആദ്യം സയൻറ്റിഫിക് പാനൽ, രണ്ടാമത് സയൻറ്റിഫിക് കമ്മിറ്റി, പിന്നെ സെക്ഷൻ പതിനഞ്ചിൽ പറയുന്നത് procedure for scientific committee and scientific panel. ഇപ്പോൾ പറഞ്ഞ സയൻറ്റിഫിക് പാനലും സയൻറ്റിഫിക് കമ്മിറ്റി അവരെ അവരുടെ രീതികൾ, അവരുടെ പ്രൊസീജിയറാണ് അടുത്ത് പറയുന്നത്. പിന്നെ പതിനാറിൽ പറയുന്നത് duties and functions of food authority. Food അതോറിറ്റിയുടെ ഡ്യൂട്ടികളും ഫങ്ഷനുകളുമാണ്. ഓക്കെ, അതാണ് പതിനാറിൽ പറയുന്നത്. പതിനേഴിൽ പറയുന്നത് proceedings of food authority. Proceedings of food അതോറിറ്റിയാണ് section പതിനേഴിൽ പറയുന്നത്. ഇനി ചാപ്റ്റർ ത്രീ നോക്കാം. General principles of food safety. General principles of food safety, അതിൽ ഒറ്റ സെക്ഷനേ ഉള്ളൂ, പതിനെട്ടാമത്തെ സെക്ഷനാണ്. അതിൽ വരുന്നത് general principles to be followed in administration of act. ഈ ഒരു ആക്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു ആക്ട് എന്താണ് ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അനുസരിച്ച് പോകണമെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് പ്രിൻസിപ്പിൾസ് ഉണ്ട്. സോ ആ പ്രിൻസിപ്പിളാണ് പതിനെട്ടാമത്തെ സെക്ഷനിൽ വരുന്നത്. ഇത്രയും ഈ ഒരു പ്രിൻസിപ്പിളിൻ്റെ സെക്ഷൻ മാത്രമാണ് ചാപ്റ്റർ ത്രീക്കകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് എനിക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചിരുന്നത്. നമുക്ക് സമയമുണ്ട്, അതുകൊണ്ടാണ് വളരെ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് നമുക്ക് പോവാം. സോ ഇത്രയും നിങ്ങൾ നന്നായിട്ട് പഠിച്ചു വെക്കുക. അപ്പോൾ അടുത്ത ദിവസം, ഇപ്പം നമുക്ക് നാളെ തന്നെ അടുത്ത വീഡിയോ ഇടാം. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ ഞാൻ പറഞ്ഞു, നമുക്ക് പന്ത്രണ്ട് ചാപ്റ്റർ ഉണ്ട്. അതിൽ നമ്മളിപ്പോൾ മൂന്ന് ചാപ്റ്റർ പറഞ്ഞു, അതിലെന്തൊക്കെയാണ് വരുന്നതെന്ന് പറഞ്ഞു, ആ പറഞ്ഞ കാര്യങ്ങളുടെ സെക്ഷൻസും പറഞ്ഞു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് പഠിച്ചു വയ്ക്കാം. അപ്പോൾ ഇനി മുതൽ നമുക്ക് ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്കിതുപോലെ ബാക്കി സെക്ഷൻസും കൂടി ഇൻ ജനറൽ ഒന്ന് പറഞ്ഞു വയ്ക്കാം. പിന്നെ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഓരോ സെക്ഷൻ്റെ ഉള്ളിലോട്ട് പഠിച്ചു പോവാം. ഓക്കെ, അപ്പോൾ എല്ലാവരും പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. ചാപ്റ്റർ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അവിടെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ട്, ഡിസ്കഷൻസ് ഒക്കെ ആക്റ്റീവായിട്ട് നടക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.